വിധി പോലെയല്ലേ നടക്കുള്ളൂ മോളെ. സാരമില്ല മോളെ, അത്ര ആയുസ് മാത്രമേ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു കാണുള്ളൂ. നമുക്ക് ആ കുട്ടിയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആഗ്രഹങ്ങൾ ബാക്കി നിർത്തി പോയതല്ലേ, നിത്യശാന്തി കിട്ടാൻ പ്രാർത്ഥിച്ചോളൂ. അയാൾ പറഞ്ഞതും നന്ദു കണ്ണുകൾ നിറച്ചുകൊണ്ട് തലയാട്ടി. അവർ തൊഴുതിറങ്ങിയതും വൈശു അവരെയും കൊണ്ട് അമ്പലക്കുളത്തിനടുത്തേക്ക് പോയി. നന്ദു കുറച്ചുനേരം ആ വെള്ളത്തിൽ കാലിട്ട് പടിയിലേക്കിരുന്നു. അച്ചു അവളുടെ അപ്പുറവും വൈശു ഇപ്പുറത്തുമായിട്ടിരുന്നു. അവൾക്ക് ചേച്ചിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. നന്ദുവിൻ്റെ കണ്ണുകൾ അവളുടെ ചേച്ചിയുടെ ഓർമ്മയിൽ നിറഞ്ഞിരുന്നു. അതറിഞ്ഞതുപോലെ അവർ രണ്ടുപേരും അവളെ ചേർത്ത് പിടിച്ചു. സാരമില്ലടാ, വിട്ടേക്ക്, തിരുമേനി അറിയാതെ ചോദിച്ചതല്ലേ, വൈശു അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. വൈശു, തിരുമേനി ചോദിച്ചില്ലെങ്കിൽ പോലും എനിക്കെൻ്റെ ചേച്ചിയെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. എൻ്റെ ചേച്ചിയെ ഓർക്കാത്തൊരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല, അവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. അത് കേട്ട് അവർക്ക് രണ്ടുപേർക്കും സങ്കടമായി. നന്ദു, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയുവോ? അച്ചു ചോദിച്ചതും നന്ദു സംശയത്തോടെ അവളെ നോക്കി. നിനക്ക് ജീവൻ ചേട്ടനോട് ദേഷ്യമാണോ? അതോ നീ അങ്ങനെ അഭിനയിക്കുവാണോ നന്ദു? ആ ചേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ചേട്ടനെ ഇങ്ങനെ വെറുക്കുന്നത്? ആ ചേട്ടനും അമ്മയും പാവമാണെന്ന് നിനക്കറിയില്ലേ? മൂത്ത മകൻ നശിച്ചവനായി പോയതിന് അവരെന്ത് പിഴച്ചു നന്ദു? അച്ചു ചോദിച്ചതും വൈശു സംശയത്തോടെ അവരെ നോക്കി. നിങ്ങൾ ഏത് ജീവൻ ചേട്ടന്റെ കാര്യമാ പറയുന്നേ? വൈശു സംശയത്തോട് ചോദിച്ചു. അപ്പോ ഇവക്കൊന്നും അറിയില്ലേ? നീ പറഞ്ഞില്ലേ? അച്ചു സംശയത്തോടെ നന്ദുവിനോട് ചോദിച്ചതും അവൾ ഇല്ലെന്ന് ചുമലനക്കി. നിന്റെ വീട്ടിലുള്ള ജീവൻ ചേട്ടൻ, വിഷ്ണു ചേട്ടന്റെ ഫ്രണ്ട്, അച്ചു അവളെ നോക്കി പറഞ്ഞു. നിങ്ങളല്ലേ പറഞ്ഞത് ഒരേ നാട്ടുകാരായിട്ടും ആ ചേട്ടനെ കണ്ടിട്ട് കൂടിയില്ലെന്ന്? വൈശു സംശയത്തോട് ചോദിച്ചു. എടി, അത് ഇവിടെ ആരും സത്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയാ ഞങ്ങൾ അങ്ങനെ കള്ളം പറഞ്ഞത്. ശരിക്കും ഈ ജീവൻ ചേട്ടൻ ആരാണെന്ന് നിനക്കറിയോ? അച്ചു സംശയത്തോട് ചോദിച്ചു. ഉം വിഷ്ണു ചേട്ടൻ്റെ ഫ്രണ്ടാണെന്ന് മാത്രമേ അറിയുള്ളൂ, അവൾ മറുപടി പറഞ്ഞു. എങ്കിൽ വിഷ്ണു ചേട്ടൻ്റെ ഫ്രണ്ട് മാത്രമല്ല ആ ചേട്ടൻ. പിന്നെ? അത് കേട്ടതും വൈശു സംശയത്തോട് ചോദിച്ചു. അനുചേച്ചിയുടെ ഹസ്ബൻഡ് ഇല്ലേ, അയാളുടെ സ്വന്തം അനിയനാണ്, അച്ചു പറഞ്ഞതും വൈശു ഞെട്ടി. എന്താ, നമ്മുടെ അനുചേച്ചിയുടെ അനിയനാണെന്നോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതെ, അനുചേച്ചിയുടെ ഭർത്താവാണ് ജയ്, ഇത് ജീവൻ, അച്ചു അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അപ്പോ വിഷ്ണു ചേട്ടൻ ഇതൊന്നും അറിയില്ലേ? ഉം പറഞ്ഞില്ലേ, വിഷ്ണു ചേട്ടനും ജീവൻ ചേട്ടനും തമ്മിൽ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഈ ഇടയ്ക്കാണ് അവർ ബന്ധം പുതുക്കിയത്. പിന്നെ നിങ്ങൾ മരണത്തിന് വന്നപ്പോൾ ജീവൻ ചേട്ടൻ മരണത്തിനില്ലായിരുന്നല്ലോ. അവിടുന്ന് ആരുമില്ലായിരുന്നു. വന്നിരുന്നു ചേച്ചിയുടെ ബോഡി കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ നാട്ടുകാർ ബഹളം വെച്ച് അങ്ങനെ ജീവൻ ചേട്ടൻ അമ്മയും കൂട്ടിപ്പോയി. അപ്പോൾ വിഷ്ണു ചേട്ടൻ കാണാൻ വഴിയില്ല, അച്ചു പറഞ്ഞതും വൈശു തലയാട്ടി. അപ്പോൾ നീ ഇപ്പോൾ ഇവളോട് ചോദിച്ചതെന്താ? ജീവൻ ചേട്ടന് ഇവളെ ഇഷ്ടമാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. പിന്നില്ലേ, ഇവരൊരു വർഷമായി പ്രണയത്തിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ മാരേജിൻ്റെ അന്ന് ജീവൻ ചേട്ടൻ ഇവളെ പ്രപ്പോസ് ചെയ്തു. പെണ്ണ് കാണാൻ വന്നപ്പോൾ മുതൽ രണ്ടെണ്ണം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടമായിരുന്നു. ഞാൻ കരുതി വെറുതെയാണെന്ന്. മാരേജ് ആയപ്പോൾ ചേട്ടൻ ഇവളെ പ്രപ്പോസ് ചെയ്തു. ഇവൾക്ക് പിന്നെ നല്ല ധൈര്യമായതുകൊണ്ട് അപ്പോൾ തന്നെ ഇവൾ എസ് പറഞ്ഞു.
ഇവൾക്കും ചേട്ടനെ ഇഷ്ടമായിരുന്നു. പിന്നെ ജീവൻ ചേട്ടൻ തന്നെ അത് ഇവളുടെ ചേച്ചിയോടും അമ്മയോടും അവിടുത്തെ അമ്മയോടും പറഞ്ഞു. ഇവൾക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ എൻഗേജ്മെന്റ് നടത്താനിരുന്നതാ രണ്ട് വീട്ടുകാരും. അപ്പോഴാ അനുചേച്ചി അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോഴും ജീവൻ ചേട്ടൻ ഇവളെ വേണമെന്ന് തന്നെയാ. പക്ഷേ ഇവൾക്ക് ദേഷ്യവും. അച്ചു അവളെ നോക്കി പറഞ്ഞു നിർത്തി. ശരിക്കും അനുചേച്ചി എന്തിനാടാ ആത്മഹത്യ ചെയ്തത്? ഇവിടെ ആരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അയാളുമായിട്ടുള്ള പ്രശ്നമാണെന്ന് മാത്രമേ അറിയുള്ളൂ, വൈശു പറഞ്ഞു. അതായത് ഇവളുടെ ചേച്ചിക്ക് ബ്രോക്കർ കൊണ്ടുവന്ന ആലോചനയായിരുന്നു അത്. ഇവളുടെ ചേച്ചി ഇപ്പോൾ മാരേജ് വേണ്ട, ജോലിയായിട്ട് മതി എന്നൊക്കെ പറഞ്ഞിരുന്നതാ. നിങ്ങളായിട്ടന്ന് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അച്ഛനില്ലാത്തത് കൊണ്ട് അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇവരുടെ അച്ഛൻ്റെ അനിയന്മാരാണ്. അവരൊക്കെ പറഞ്ഞു നല്ല ചെക്കനാ, ഇതുപോലൊരു ആലോചന ഇനി വരില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവർ ഇവളുടെ അമ്മയും ചേച്ചിയും ഒക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. എന്നിട്ട് എന്നിട്ട് അവർ പെണ്ണ് കാണാൻ വന്നു. പരസ്പരം ഇഷ്ടമായി. അതിൻ്റെ അടുത്ത മാസം തന്നെ എൻഗേജ്മെൻറ്റും വിവാഹവും നടത്തി. ഒരു വർഷം അവിടെ നടന്ന പ്രശ്നങ്ങളൊന്നും ആരും അറിഞ്ഞില്ല. അതിനിടയിൽ ഈ ജീവൻ ചേട്ടൻ ബാംഗ്ലൂരൊക്കെ പോയി എന്തോ ജോലിക്കോ മറ്റോ അല്ലേടി? അച്ചു നന്ദുവിനെ നോക്കി പറഞ്ഞതും അവളൊന്ന് മൂളി. അതുകൊണ്ട് ചേട്ടനും പ്രശ്നങ്ങൾ അറിഞ്ഞില്ല, ഇവരാരും അറിഞ്ഞതുമില്ല. എന്തിന് അവർക്കിടെ പ്രശ്നങ്ങളുണ്ടെന്ന് ജീവൻ ചേട്ടൻ്റെ അമ്മ പോലും അറിഞ്ഞില്ല. ചേച്ചി ആരോടും പറഞ്ഞില്ല എന്നതാണ് സത്യം. എന്നിട്ട് ഒരു ദിവസം ഇവളുടെ അമ്മയെ അങ്ങോട്ട് വിളിപ്പിച്ചു. അന്ന് അവിടെ ഭയങ്കര വഴക്കായിരുന്നു. അനുചേച്ചിയെ അയാൾ ഉപദ്രവിച്ചു. അങ്ങനെ അറിയുന്നത്. നല്ലതുപോലെ തല്ലുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അവിടുത്തെ അമ്മ അവരുടെ വീട്ടുകാരെയും ഇവിടുത്തെ വീട്ടുകാരെയും വിളിപ്പിച്ചു. ഇവിടുന്ന് ഇവളുടെ അമ്മയും അച്ഛൻ്റെ അനിയന്മാരും കൂടെ പോയി. അവിടെ ചെല്ലുമ്പോഴാണ് പ്രശ്നങ്ങൾ അറിയുന്നത്. ആ ജയിച്ചേട്ടന് വേറെ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ടടി. രാത്രിയിലൊക്കെ ഫോണിലാണ്, പ്രത്യേകിച്ച് വയസ്സിന് മൂത്തവരായിട്ട്. അതും ഒന്നൊന്നുമല്ല, ചേച്ചി ആ ചേട്ടൻ്റെ പോക്കറ്റിൽ നിന്നും ഒക്കെ കണ്ടെത്തി ഇടയ്ക്ക്. അത് അവർ യൂസ് ചെയ്യാറില്ല. എന്നിട്ട് പിന്നെ ആ ചേട്ടൻ അതൊക്കെ വാങ്ങുന്ന എന്തിനാ? അത് മാത്രമല്ല, ഹോട്ടൽ റൂം എടുത്ത ബില്ലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ കുളിക്കാനോ മറ്റോ പോയപ്പോൾ ചേച്ചി ഫോൺ എടുത്ത് നോക്കി. അപ്പോൾ കുറേ പെണ്ണുങ്ങളായിട്ട് ചാറ്റിംഗ് ഒക്കെ. അത് ചേച്ചി ചോദ്യം ചെയ്തപ്പോൾ ചേച്ചി അയാളെ തല്ലുകയും മറ്റും ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് പോയവരിതിനെപ്പറ്റി അയാളോട് ചോദിച്ചില്ലേ? വൈഷു സംശയത്തോട് ചോദിച്ചു. ഉം ചോദിച്ചു. അപ്പോൾ അയാൾ പറയുക, ചേച്ചി ചില കാര്യങ്ങൾക്കൊന്നും സമ്മതിക്കില്ല, പറ്റില്ലെന്ന് പറയും. ചേച്ചി അയാൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്നില്ലെന്ന്, ചേച്ചിയുടെ കൂടെ കിടക്കുമ്പോൾ അയാൾക്കൊന്നും തോന്നുന്നില്ലെന്ന്, ചേച്ചിയെക്കാളും ഇവൾക്കാണുള്ളത്, ഇവളെ കെട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ. അതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞു. അതായത് ചേച്ചിക്ക് ശരീരമില്ലെന്ന്. പിന്നെ പറഞ്ഞു ചേച്ചി ചെന്നപ്പോൾ സ്ത്രീധനം കുറച്ചാ കിട്ടിയത്, കുറെ കൂടി കിട്ടുമെന്ന് കരുതിയാ അയാൾ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നൊക്കെ. അയാൾ അത് വെച്ചിട്ടെന്തോ ബിസിനസ് തുടങ്ങണം എന്നൊക്കെ കരുതിയിരുന്നയാ, ഇതിപ്പോൾ പശുത്തൊഴുത്ത് കെട്ടാൻ പോലും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ചേച്ചിയെ കളിയാക്കി. ചേച്ചി വല്ലാതെയായി. ജീവൻ ചേട്ടൻ്റെ അമ്മ അത് കേട്ട് അയാളെ ഒരുപാട് തല്ലി. അച്ചു അതൊക്കെ പറയുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ സഹിക്കാൻ വയ്യാതെ അവിടുന്ന് എഴുന്നേറ്റ് ഓടിയതും ആരുടെയോ നെഞ്ചിൽ തട്ടി അവൾ നിന്നു.
അവൾ ആരുടെയോ നെഞ്ചിൽ തട്ടി നിന്നതും മുഖമുയർത്തി നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ അവനെ നോക്കാതെ പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. താഴ്ത്തി വെച്ചിരുന്ന അവളുടെ തല അവൻ താടിത്തുമ്പിൽ പിടിച്ച് അവന് നേരെ ഉയർത്തി. ചുവന്ന മുഖവും നിറഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടതും അവൾ കരഞ്ഞെന്ന് അവന് മനസ്സിലായി. എന്താ നന്ദു, എന്തിനാ കരഞ്ഞത്? അവൻ അരുമയായി അവളോട് ചോദിച്ചു. അവളതിന് ഉത്തരവൊന്നും പറയാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താ നന്ദു, എന്തിനാ കരഞ്ഞേ? ആരേലും എന്തേലും പറഞ്ഞോ? അവൻ സംശയത്തോടെ വീണ്ടും അവളോട് ചോദിച്ചു. അത് നീ അറിയേണ്ട കാര്യമില്ല. ഞാൻ കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലും നിനക്കെന്താ? പെട്ടെന്ന് എന്തോ ഓർത്തതും അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. നന്ദു, കരയുന്നത് എന്തിനാണെന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. നിനക്ക് പറയാൻ പറ്റില്ലെങ്കിൽ നീ അത് പറയണ്ട. ഇങ്ങനെ തൊട്ടേനും പിടിച്ചേനുമൊക്കെ നീ എന്നോട് ദേഷ്യപ്പെടുന്ന എന്ത് കാര്യത്തിനാ? എന്നോടുള്ള ഇഷ്ടം മറച്ചു വെക്കാൻ നീ ഉപയോഗിക്കുന്ന ഈ ദേഷ്യത്തിന്റെ മുഖംമൂടി ഉണ്ടല്ലോ, അത് ഒരു ദിവസം എൻ്റെ മുമ്പിൽ അഴിഞ്ഞു വീഴും. അതുവരെ ഉള്ളൂ നിന്റെ അഭിനയമൊക്കെ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾക്ക് അവളെ കളിയാക്കുന്നത് പോലെയാണ് അത് തോന്നിയത്. നിനക്കിതൊക്കെ അഭിനയമാണെന്ന് തോന്നുന്നോ? പറയടാ. എൻ്റെ ചേച്ചിയെ പരലോകത്തേക്ക് അയച്ചിട്ട് അതിന് ഞാൻ എല്ലാ ആൾക്കാരോടും നിന്നോടും ദേഷ്യം കാണിക്കുമ്പോൾ അതൊക്കെ നിനക്ക് അഭിനയമാണോ? ഞാനല്ല അഭിനയിക്കുന്നത്, നീയും നിന്റെ വീട്ടുകാരുമാണ്. പ്രത്യേകിച്ച് നിന്റെ ചേട്ടൻ. പെങ്ങളാണെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിക്കുകയും സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ കരുതിയത് അതൊക്കെ ഒറിജിനൽ ആണെന്നാ. പക്ഷെ ആ നാറിയെന്ന് പറഞ്ഞില്ലേ, എന്നെ കെട്ടിയാൽ മതിയായിരുന്നു. എൻ്റെ ചേച്ചിക്കില്ലാത്ത എന്തൊക്കെയോ എൻ്റെ ശരീരത്തിൽ അവൻ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഓരോ തവണ അവൻ എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തായിരുന്നു? അതുപോലെ നീയും കാണുള്ളൂ. രണ്ടുപേരും ഒരേ ചോര തന്നെയല്ലേ? നീയും എന്നോട് കാണിച്ചത് അതുപോലെയുള്ള സ്നേഹമായിരുന്നു. എൻ്റെ ദേഹത്ത് തൊടുമ്പോൾ ഒക്കെ നീയും അങ്ങനെയായിരുന്നു കാണും. ശരീരം മോഹിച്ചായിരിക്കും നീയും. അവളത് പറഞ്ഞതും അവൻ്റെ കൈകൾ അവളിൽ ഉയർന്നു താഴ്ന്നു. അവൾ കവളിൽ കൈവച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. ജീവേട്ടാ, അച്ചു ദയനീയമായി വിളിച്ചതും അവൻ അവരെ നോക്കി. അവർ ദയനീയമായി അവൻ്റെ മുഖത്തേക്കും നോക്കി. വേണ്ട വേണ്ടെന്ന് വിചാരിക്കുമ്പോൾ ഇവള് തലേ കയറിയിരുന്ന് നിരങ്ങാൻ നോക്കുക. അവൻ അവളുടെ നേരെ വിരലുയർത്തിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് എപ്പോഴാടി അങ്ങനെ തോന്നിയിട്ടുള്ളത്? പറയടി, എപ്പോഴാ ഞാൻ കാമത്തോടെ മാത്രം നിന്റെ ദേഹത്ത് തൊട്ടിട്ടുള്ളത്? ഞാൻ എപ്പോഴാ നിന്നെ അങ്ങനെ നോക്കിയിട്ടുള്ളത്? ഞാൻ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ആണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാ. അല്ലാതെ ഒരുത്തിയുടെ ഒന്നും കണ്ടിട്ട് ഈ ജീവൻ മോഹിച്ചിട്ടില്ല. ആണടി, നിന്നെ ഉപയോഗിക്കാൻ തന്നെയാണ് ഞാൻ സ്നേഹിച്ചത്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും നിന്റെ പുറകെ ഇങ്ങനെ പട്ടിയെപ്പോലെ നടക്കുന്നത്. നീ ഓരോന്ന് വായി തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കുന്നത്. ഞാൻ ഇതുവരെ നിന്നെ കൈവെക്കാഞ്ഞത് എനിക്ക് രണ്ടെണ്ണം തന്ന് നിന്നെ നിലയ്ക്ക് നിർത്താൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല. വേണ്ടി വന്നാൽ അത് ചെയ്യാൻ എനിക്കൊരു മടിയും ഇല്ല. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് നിന്നെ തല്ലിയ വേദനിക്കുന്ന എനിക്കാണെന്ന്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തതെന്ന്. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് നന്ദു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു.
ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, നിന്റെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജീവനെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ എന്ന്. അത് മാറ്റരുതെന്നും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും അത് തന്നെയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൾ മറുപടിയൊന്നും പറയാതെ അവനെ ഒന്ന് നോക്കിയിട്ട് അവനെ കടന്നുപോയി. തല്ലണ്ടായിരുന്നു. വൈശു അവളുടെ പുറകെ പോയതും അച്ചു ജീവനോട് പറഞ്ഞു. പറ്റിപ്പോയി അച്ചു, തല്ലണോന്ന് കരുതിയതല്ല. പക്ഷേ അവളുടെ നാവിൽ നിന്നും വരുന്നത് കേട്ട് എങ്ങനെയാ ഞാൻ നിൽക്കുന്നത്? ഞാൻ അങ്ങനെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അച്ചു? ശരീരം മോഹിച്ചാണോ ഞാൻ അവളെ? ഛേ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതവൾ ജയിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതല്ലേ ചേട്ടാ. ചേട്ടൻ അങ്ങനെയല്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. ചേട്ടൻ്റെ മുമ്പിൽ ജയിക്കാൻ വേണ്ടി അവൾ ഓരോന്ന് പറഞ്ഞു നിൽക്കുന്നതാ. അച്ചു ദയനീയമായി പറഞ്ഞു. എനിക്കറിയാം അച്ചു, പക്ഷെ ഒരേ കാര്യം എത്രയാണെന്ന് വെച്ചാ ഞാൻ കേൾക്കുന്നത്. ശരിയാ, ജയ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തു. അവൻ ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടല്ലേ അവന് വേണ്ടി ഒരു വക്കീലിനെ പോലും ഞങ്ങൾ കാണാത്തത്. അനുവിനോട് അവൻ ചെയ്തത് അത്ര വലിയ തെറ്റാണ്. അത് ഞങ്ങൾ പോലും ക്ഷമിക്കില്ല. അറിയില്ലായിരുന്നു അവൻ അങ്ങനെ ഒരു സ്വഭാവമുള്ളത്. അത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അനുവിനെ ഞങ്ങൾ അവന് വേണ്ടി ആലോചിക്കില്ലായിരുന്നു. കൂട്ടുകെട്ടാണ് അവനെ നശിപ്പിച്ചത്. ആ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനു അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അന്ന് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവാക്കി അവളുടെ വീട്ടുകാർ തിരികെ പോയപ്പോൾ ഞങ്ങൾ കരുതിയത് അനു പിടിച്ചു നിൽക്കുമെന്നാണ്. പക്ഷെ അതിൻ്റെ രണ്ട് ദിവസം പിറ്റേന്ന് അവൾ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് ഒരു തവണയെങ്കിലും എന്നോടോ അമ്മയോടോ പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ അവളെ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റിയേനെ. ഒരിക്കലും അവിടെ പിടിച്ച് നിർത്തില്ലായിരുന്നു ഞങ്ങൾ. പ്രശ്നങ്ങളെല്ലാം സോൾവാക്കി മുമ്പോട്ട് പോകട്ടെ എന്ന് കരുതിയല്ലേ അവളുടെ ചെറിയച്ഛന്മാരും ഞങ്ങളും ഒക്കെ അവളോട് അവിടെ നിൽക്കാൻ പറഞ്ഞത്. അപ്പോ എങ്കിലും അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്നും വീട്ടിലേക്ക് തിരികെ പോകണമെന്നും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നിർബന്ധിക്കില്ലായിരുന്നു. അവൻ പറഞ്ഞതും അച്ചു അതിനൊന്ന് മൂളി. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ, ചേച്ചി പോയില്ലേ? ചേട്ടൻ അറിയാവുന്നതല്ലേ നന്ദു എത്രത്തോളം അവളുടെ ചേച്ചിയെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പെട്ടെന്നൊന്നും പറയാതെ ചേച്ചി പോയപ്പോൾ അവൾക്ക് എല്ലാവരോടും ദേഷ്യവും വിഷമവുമായി. അതിൽ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചേച്ചിയുടെ സുരക്ഷിതത്വം അല്ല, അഭിമാനമാണ് എല്ലാവരും നോക്കിയതെന്നാണ് അവൾ പറയുന്നത്. ഒരു കണക്കിന് അതല്ലേ ചേട്ടാ ശരി? ചേച്ചി ബന്ധം പിരിഞ്ഞ് വീട്ടിൽ വന്ന് നിന്നാ ചേച്ചിയുടെ അമ്മയ്ക്കും ചെറിയച്ഛന്മാർക്കും മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റില്ലെന്നും എല്ലാവരുടെയും ചോദ്യത്തിന് ഉത്തരം പറയണമെന്നൊക്കെ കരുതിയിട്ടല്ലേ ചേച്ചി എല്ലാവരും കൂടി അവിടെ പിടിച്ച് നിർത്തിയത്. എന്നിട്ട് അവസാനം എന്തായി? അഭിമാനവും കിട്ടിയില്ല, ആളും പോയി. ആർക്കാ ചേട്ടാ നഷ്ടം? അവൾക്കും അവളുടെ അമ്മയ്ക്കും മാത്രം. ആ അമ്മയ്ക്ക് മകളെ നഷ്ടമായി, അവൾക്ക് അവളുടെ കൂടപ്പിറപ്പിനെ. ഈ അഭിമാനമൊക്കെ നോക്കിയ ചെറിയച്ഛന്മാരെവിടെയാ ചേട്ടാ? അവർക്ക് എന്താ നഷ്ടപ്പെട്ടത്? അവരുടെ മകളായിരുന്നു ആ ചേച്ചിയുടെ സ്ഥാനത്തെങ്കിൽ അവരങ്ങനെ ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. പകരം ആ ചേച്ചിയെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് അവരവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയേനെ. ആ ചേച്ചിക്ക് ഒരു ജോലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ ചേച്ചി അവിടുന്ന് ഇറങ്ങിയേനെ. ഇത് അതുപോലും നേടാൻ സമ്മതിക്കാതെ ആ ചേച്ചിയെ കെട്ടിച്ചു വിട്ടതല്ലേ.
ആർക്കും ഒരു ബാധ്യതയാകരുതെന്ന് കരുതിയിട്ടല്ലേ അനുചേച്ചി. ഇതൊക്കെ എങ്ങനെയാ ചേട്ടാ അവൾ ക്ഷമിക്കേണ്ടത്? അവള് ഒരു വിവാഹം പോലും കഴിക്കില്ല എന്നുള്ള വാശിയിലാണിപ്പോ. വിവാഹം എന്ന ബന്ധത്തോട് പോലും അവൾക്കിപ്പോ വെറുപ്പാണ്. അവളുടെ ഒരു ചെറിയച്ഛൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുൻപേ ഒരു കല്യാണാലോചനയായിട്ട് അവളുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഇതിനു മുൻപും അയാൾ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ എങ്ങനെയെങ്കിലും ഇവരെ കെട്ടിച്ചു വിട്ട് ബാധ്യത ഒഴിപ്പിച്ചാൽ മതി. കാരണം അവരോടല്ലേ എല്ലാവരും ചോദിക്കുള്ളൂ ചേട്ടൻ്റെ മകളെ കെട്ടിക്കുന്നില്ലേ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അവർക്ക് എന്തോ പോലെ. അച്ഛനില്ലാത്ത സ്ഥാനത്ത് അവർ വേണ്ടേ അത് നടത്തി കൊടുക്കാൻ. അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അതൊക്കെ ചെയ്തു കൊടുത്തു എന്ന് കാണിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ അവർക്ക്. അല്ലാതെ ഇവരുടെ ജീവിതം എന്തായാലും അവർക്കെന്താ, സ്വന്തം മക്കളുടെ അത്രയും വരില്ലല്ലോ ചേട്ടൻ്റെ മക്കള്. അവൾ പറഞ്ഞതും ജീവൻ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവൾക്ക് നല്ല വിഷമമായിട്ടുണ്ട്. അവൾ പറഞ്ഞതും ജീവൻ ദയനീയമായി അവളെ നോക്കി. പറ്റിപ്പോയി മോളെ, ഞാൻ. അവൻ എന്ത് പറയണമെന്നറിയാതെ നിന്നു. സാരമില്ല ചേട്ടാ, ഞാൻ സംസാരിക്കാം, അങ്ങോട്ട് ചെല്ലട്ടെ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ പറഞ്ഞ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ജീവൻ. നന്ദുവിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അവളാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നും. അവളെയും കുറ്റം പറയാൻ പറ്റില്ല. പെട്ടെന്നൊരു ദിവസം കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ടവളാണവൾ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ തല്ലിപ്പോയതാണ്. ഒരിക്കലും അവളെ വേദനിപ്പിക്കാൻ മനസ്സുകൊണ്ട് ഇന്ന് വരെ ആഗ്രഹിച്ചിട്ടില്ല. അവളെ തല്ലിയത് ഓർക്കും തോറും ജീവന് വല്ലാത്ത വിഷമം തോന്നി.